ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പം രാവിലെ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ, പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഉള്ളതാണ്, ഞാൻ കുറച്ച് സമയം ഒരു 5-10 മിനിറ്റ് ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ ഇന്ന സമയമൊന്നുമില്ല, രാവിലെ ചെയ്യും. പിന്നെ എനിക്ക് എപ്പോഴൊക്കെയാണോ പ്രാർത്ഥിക്കാൻ തോന്നുന്നത് അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അത് എന്നെ ചുറ്റിലും നിൽക്കുന്നവരൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്ക് പ്രാർത്ഥിക്കണമെന്നൊരു ത്വര വന്നു കഴിഞ്ഞാൽ ഞാനതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ വണ്ടിമ്മ പോവുകയാണെങ്കിലും ബസ്സിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എപ്പോഴാണെങ്കിലും. അപ്പോൾ അതല്ല വിഷയം. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. എൻ്റെ ചുറ്റിലും ഉള്ള കുറച്ച് ആൾക്കാരെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവരായതുകൊണ്ട് നമ്മൾ ചുറ്റിലുള്ളവരെ ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ ഒരാളെയും അങ്ങനെ ഉപദേശിക്കാൻ നിൽക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയും എന്നല്ലാതെ ഒന്നും പറയാറില്ല. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചുറ്റിലും പലരും പുരാണ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടും അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ മറ്റുള്ളവരോട് ഉപദേശിക്കാറുണ്ട്. ഈ ഉപദേശിക്കുകയും പറഞ്ഞു കൊടുക്കുകയും നിങ്ങൾ അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ അതിന് പ്രാപ്തരാണോ എന്നും കൂടെ ആലോചിക്കണം. അപ്പം ഒരു കഥ ഞാൻ പറയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കഥയാണ്. അതായത് ഒരു സന്യാസി അടുത്ത് ഒരു അച്ഛനും അമ്മയും ഒരു മകനെയും കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു, മകന് ശർക്കര തിന്നുന്ന സ്വഭാവമുണ്ട്, അതൊന്ന് മാറ്റി തരണം സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഇത്ര ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവർ അമ്മയും അച്ഛനും മകനും കൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ സ്വാമി ഈ മകനെ മാറ്റിയിരുത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇവർ സന്തോഷമായിട്ട് പോയി. അപ്പോൾ സ്വാമിയുടെ ഒരു ശിഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ശിഷ്യൻ സ്വാമിയുടെ അടുത്ത് ചോദിച്ചു, സ്വാമി അന്ന് എന്തേ അത് പറഞ്ഞു കൊടുക്കാതെ ഇത്ര ദിവസം സ്വാമി വെയിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. വെയിറ്റ് ചെയ്തെന്നല്ല, ഇത്ര ദിവസം കഴിഞ്ഞിട്ട് ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമി പറഞ്ഞു, അതായത് അന്ന് എനിക്ക് ശർക്കര തിന്നുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് അത് പറഞ്ഞു കൊടുക്കുക? എനിക്ക് ശർക്കര കഴിക്കുന്ന സ്വഭാവം ഉള്ളപ്പോൾ ആ സ്വഭാവം മാറ്റുന്ന ഒരാളെ കൊണ്ടുവരുമ്പോൾ ഞാനത് ആദ്യം മാറ്റണ്ടേ, എന്നിട്ട് വേണ്ടേ ഞാനത് പറഞ്ഞു കൊടുക്കാമെന്ന് സ്വാമി പറയുണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞു. ഇവർ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഒരു ഇൻസിഡൻറ്റ് അതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ, പിന്നെ അതൊക്കെ പറയാനുള്ളൊരു സമയമില്ല. അങ്ങനെ നമ്മളെ ഇതിൽ ഒരുപാട് ഗ്രന്ഥങ്ങളെ, പുരാണ ഗ്രന്ഥങ്ങളെ പറ്റിയിട്ടും രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത ഇതിനെ പറ്റിയിട്ടൊക്കെ പലരും പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഈ പറഞ്ഞു കൊടുക്കുന്നവർ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരെ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, സാധാരണ ജനങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് പാവപ്പെട്ടവരെന്നോ അങ്ങനെയൊന്നുമല്ല, അതായത് ഭക്തിമാർഗത്തിലേക്ക് വന്നിട്ട് അതിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെ മിസ്ലീഡ് ചെയ്യണമെന്ന് പറയുന്നു. കാരണം ഇവർ ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഭഗവത്ഗീതേനൊക്കെ പറ്റി ആധികാരികമായിട്ടൊരാൾ പറയുമ്പോൾ ഇത് കേട്ടിരിക്കുന്നവരും കാണുന്നവരും വിചാരിക്കുക അയാൾ ഇതിലെല്ലാത്തിനും അജയ്യനായിട്ടുള്ള ആളാണ്, എല്ലാം അറിയുന്ന ആളാണെന്നായിരിക്കും വിചാരിക്കുക. അങ്ങനെയുള്ളവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു മതഗ്രന്ഥത്തിലെ വരികളോ ശ്ലോകങ്ങളോ വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ അതിൻ്റെ അന്തസത്തയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് അർത്ഥങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്ന കാര്യങ്ങളാണ് അതിലുള്ളത്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് മഹാഭാരതം, ഭഗവത്ഗീത, രാമായണം അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പം എനിക്കറിയാവുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരാളുടെ ജീവിതചര്യയും അതിനനുസരിച്ചിട്ടായിരിക്കണം. അല്ലാതെ ജീവിതചര്യ കൊണ്ടുപോകുന്ന ഒരാൾ ഇതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഈ പറഞ്ഞു കൊടുക്കുന്ന ആളുടെ ജീവിതചര്യയെ അടക്കം ഫോളോ ചെയ്യും. ഫോളോ ചെയ്യുമ്പോൾ ഈ പറഞ്ഞു കൊടുക്കുന്നവർക്ക് അതിൻ്റെ കർമ്മഫലം വരും. ഇത് എന്ത് പറയുമ്പോഴും ദീപത് പറയുമല്ലോ വെച്ചിട്ട് ഇല്ല, അത് വിടാ പോട്ടെ. അപ്പോൾ ഈ കേട്ടിരിക്കുന്ന സാധാരണ ജനങ്ങൾ അവർ ഇത് കിട്ടുകയും ചെയ്യും, എന്നാൽ അവർക്കതൊരു കാര്യപ്രാപ്തിയിലേക്ക് ആവുകയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ഇവർ പോവുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊന്നും അറിയാതെ ഈ വക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവർ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്കതിന് ആധികാരികതയുണ്ടോ എന്ന് ഏതെങ്കിലും ആചാര്യന്മാരെ അടുത്ത് നിങ്ങൾ ചോദിച്ച് അന്വേഷിച്ച്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നത്, അപ്പോൾ അത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് അന്വേഷിച്ച് നിങ്ങളത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിൽക്കുക. അല്ലാതെ നിങ്ങളത് പറഞ്ഞു കൊടുക്കാൻ നിൽക്കരുത്. ഇപ്പോൾ ഒരു ബുക്ക് വായിച്ചിട്ട് അതിലത്തെ കഥ പറഞ്ഞു കൊടുക്കുന്ന പോലെയല്ല നമ്മളുടെ പുരാണ ഗ്രന്ഥങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ. നമ്മളത് വായിക്കുമ്പോഴും പറയുമ്പോഴും നമ്മളിലൂടെ ഈശ്വര സാന്നിധ്യം ഉണ്ടാവും. ഈ ഈശ്വര സാന്നിധ്യം ഉണ്ടാവുന്ന സമയത്ത് അത് നമുക്ക് ഗുണത്തിലേക്ക് വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിലായിരിക്കണം നമ്മുടെ ലൈഫ് കൊണ്ടുപോകേണ്ടത്. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മത്സ്യമാംസാദികൾ കഴിക്കുകയും ഒരുപാട് എന്താ പറയുക കാമക്രോധ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റാത്ത ഒരാളാണ് ഇത് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അതിനൊരു ഫലപ്രാപ്തി എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് ഒരു ചെറിയൊരു ഡൗട്ട്. അത്രേ. ഇനി ഞാൻ വലിയ അറിവുള്ള ആളൊന്നുമല്ല, എങ്കിലും ഞാൻ കണ്ടും കേട്ടും എൻ്റെ ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയിട്ടുള്ളൊരു അറിവ് വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ആൾക്കാർ അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാൻ വേണ്ടിയിട്ടോ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന രീതിയിൽ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് മാത്രം ഞാനത് പറഞ്ഞാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ആത്മീയതയിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആത്മാർത്ഥമായിട്ട് അതിൽ നിൽക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഇന്ദ്രിയങ്ങളെ വെല്ലാൻ നമുക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടൊരു സാധനമാണ് രുചി എന്നുള്ളത്. നമുക്ക് ദയവ് വരും, മനസ്സലിവ് വരും. ദയവ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു ജീവിനെ കൊന്നിട്ടുള്ള മാംസം കഴിക്കാൻ നമുക്ക് താല്പര്യമില്ലാതായിട്ട് വരും. കാണുമ്പോഴത്തേക്കും നമുക്കൊരു അറപ്പോ വെറുപ്പോ അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കുറവോ ദേഷ്യമൊക്കെ ആയിട്ട് നമുക്ക് വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരട്ടെ. ആ അവസ്ഥയിലേക്ക് വന്നതിന് ശേഷം നമുക്കിതിനെ പറ്റിയിട്ട് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു കഴിയുമ്പോൾ ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പറയണതല്ല. ഞാൻ എൻ്റെ ചുറ്റിലും കണ്ടിട്ടുള്ള കുറച്ച് ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്കൊരു ഉള്ളിലൊരു വേദന തോന്നിയിട്ട് ഞാനത് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ വല്ല ക്ലാസ്സുകൾ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നവർ അവർ പറയുന്ന മത എന്താ പറയുക ഗ്രന്ഥങ്ങളിലെ അത് മാത്രം കേൾക്കുക. ഒരിക്കലും പറഞ്ഞു തരുന്ന ആൾക്കാരെ നിങ്ങൾ ഫോളോ ചെയ്യരുത്. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഗൈഡ് ചെയ്യുമ്പോൾ ആ ഗൈഡ് ചെയ്യുന്ന ആൾക്ക് അത്രയ്ക്കും ക്വാളിറ്റി ഉണ്ടാവണം. അല്ലാതെ നമ്മളെ ഗൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളും ചെന്ന് എന്താണ് പടുകുഴിയിലേക്ക് വീണു പോകും. പക്ഷെ നമുക്ക് ഒരിക്കലും ഒരു കുഴിയിലേക്ക് വീഴാൻ പാടില്ല. നമ്മൾ ഉയരത്തിൽ ഉയരത്തിൽ ഉയരത്തിലേക്ക് പോകണം. ആത്മീയതയിലെ ഉയരം എന്ന് പറയുമ്പോൾ നമ്മൾ അമേസിങ് ആണത്. അതിൻ്റെ ആനന്ദം അനുഭവിച്ചറിയണം. അപ്പോൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അത്രയ്ക്കൊന്നും ആയിട്ടില്ല. എങ്കിലും കുറച്ച് കുറച്ചൊക്കെ എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തിരിച്ച് തിരിച്ചൊക്കെ കിട്ടുന്നുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യമായിട്ട് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ലോക സമസ്ത സുഖിനോ ഭവന്തു, ഇങ്ങനെ ഒരു സംഭവം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ആൾക്കാരുണ്ട്. ഞങ്ങൾ കുറച്ച് അതിൽ പെട്ട ഒരാളാണ് ഞാൻ. അതായത് അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടിരുന്നിട്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുറേ മനുഷ്യന്മാരുണ്ട് ഇങ്ങനെ ലോകത്തിന് സുഖം ഭവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന. അങ്ങനെ ലോകത്തിന് സുഖം ഭവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇവിടെ പറഞ്ഞത്. ലോകത്തിന് സുഖം ഭവിക്കുമ്പോൾ ആ ലോകത്തിൽപ്പെട്ട എല്ലാവർക്കും, ഈ എല്ലാ മനുഷ്യനും ജീവജാലങ്ങൾക്കും എല്ലാവർക്കും സുഖം കിട്ടണം, എല്ലാവർക്കും സൗഖ്യമുണ്ടാവണം. എല്ലാവർക്കും സുഖം വരാൻ എന്ത് വേണം? നമ്മൾ സുഖമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.